Good morning once again, welcome back. Gulf മോർണിംഗിൽ ഇനി റേഡിയോ ക്ലിനിക്കിന്റെ സമയമാണ്. ഇന്ന് റേഡിയോ ക്ലിനിക്കിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് Doctor Bobby Mathew, endocrinologist, diabetologist, NMC Medical Centre, Ras Al Khaimah and also Rolla, Sharjah. Good morning, doctor.
Good morning madam.
Doctor വരുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലും ക്വസ്റ്റ്യൻസ് നമ്മുടെ ലിസണേഴ്സ് ചോദിക്കുന്നത് തന്നെ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടാണ്.
ഉവ്വ്
പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗ്രോത്തും അതോടൊപ്പം തന്നെ സൗന്ദര്യവും ഒക്കെയാണ്.
ഉവ്വ്
because ഏറ്റവും കൂടുതലും ആൾക്കാർ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് സൗന്ദര്യത്തിലാണ്.
ഉവ്വ്
നമുക്കറിയാം, പലരും പല ക്രീമുകൾ യൂസ് ചെയ്യുന്നു, സ്കിൻ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നു.
ഉവ്വ്
ചിലർ ഇപ്പം നമ്മൾ Live തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് സംസാരിച്ച കാര്യം തന്നെ പൊക്കത്തിനെ കുറിച്ചൊക്കെയാണ്. സോ ഇതിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുന്നേ ആദ്യം നമുക്ക് ബേസിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ ഓക്കെ
ഡയബറ്റിസ്. ഇപ്പോൾ പല കുട്ടികൾ വളരെ യങ് ഏജിൽ ഡയബറ്റിസ്, ഒരു പ്രിൻസിപ്പിൾ ഇവിടെ വളരെ ഫേമസ് ആയിട്ടൊരു സ്കൂളിൽ ഒരു പ്രിൻസിപ്പളായിട്ട് സംസാരിച്ചപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞൊരു കാര്യമാണ്, കുഞ്ഞു മക്കൾക്ക് വരെ ഇപ്പോൾ ഡയബറ്റീസ് ഭയങ്കര കൂടുതലാണ്.
ഉവ്വ്
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വീൽ സ്റ്റാർട്ട്.
ഉവ്വ് ഉവ്വ്. എപ്പോഴും മനസ്സിലാക്കേണ്ട ഏറ്റവും കോമൺ ഹോർമോൺ ഡിസോർഡർ അന്നും ഇന്നും ഡയബറ്റീസാണ്, സെക്കൻഡ് ഹൈപ്പോതൈറോയിഡിസം. ആ ഡയബറ്റീസ് പണ്ട് നമ്മൾ കാണപ്പെടുന്നതെല്ലാം 40 വയസ്സ് കഴിഞ്ഞവരില്ല.
Okay.
ഇപ്പോൾ diabetes is getting common right from the age of 5 years like anything.
Okay.
പണ്ട് 20 വയസ്സും താഴെയുള്ള ഡയബറ്റീസ് ഉണ്ട് എന്താ നമ്മളൊക്കെ MBBS തുടങ്ങി ജുവനൈൽ ഡയബറ്റീസ് എന്ന് പറയും, ടൈപ്പ് 1 ഡയബറ്റീസ്. അവർക്കെല്ലാം ജീവിതകാലം മുഴുവൻ ഇൻസുലിനാണ്. ഇപ്പം നമുക്കറിയാം 20 വയസ്സിന് താഴെയുള്ള 50% പേരിലെ ടൈപ്പ് 1 ഉള്ളൂ. ബാക്കി 50% പേരും അമിതവണ്ണം കൂടുതലും മുതിർന്നവരിലുണ്ടാകുന്ന ടൈപ്പ് 2 ഡയബറ്റീസാണ്.
ഓ,
ഇത് മെജോറിറ്റി ഉണ്ടാകുന്നത് എന്താ? അമിതവണ്ണം കൊണ്ടുണ്ടാവാം, അച്ഛനും അമ്മയ്ക്കും ഡയബറ്റീസ് ഉണ്ടാകുന്ന. നമ്പർ 3, അമ്മയ്ക്ക് പ്രസവത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഡയബറ്റീസ് വരാൻ 60% ചാൻസാണ്.
ചാൻസ്.
അതുകൊണ്ടാണ് ഡയബറ്റീസിന് ഇപ്പോൾ എല്ലാവരും സ്ക്രീൻ ചെയ്യുന്നത്. പക്ഷേ തൽഫലമായി എന്താ, ഷുഗർ കണ്ടുപിടിച്ചാൽ പോലും 50% ആൾക്കാരെ ഡയബറ്റീസ് ഉള്ളവർക്ക് ഷുഗർ ഉണ്ടെന്നറിയത്തുള്ളൂ. അറിയുന്നതിൽ തന്നെ 50% പേരെ ഷുഗറിന് കറക്റ്റ് ചികിത്സ എടുക്കുന്നുള്ളൂ. തിരിച്ച് ചികിത്സ എടുക്കുന്നതിൽ 50% പേർക്ക് ഷുഗർ കൺട്രോളുള്ളൂ. അതുകൊണ്ടാണ് ഡയബറ്റീസിന് ഹെൽത്ത് കെയർ കോസ്റ്റ് ഇത്രയേറെ കൂടുന്നത്. September 29 നമ്മൾ കണ്ടു ലോക ഹൃദയ ദിനമായിരുന്നു. അതിൽ DHAയും ബാക്കിയെല്ലാം പറഞ്ഞ എന്താ, 25 വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികളും എസ്പെഷ്യലി പുരുഷന്മാർ ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ഹാർട്ടിൻ്റെ TMT ആയിട്ട് പോവുക. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ശരീര സൗന്ദര്യത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ അന്നൊരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞ ജാൻ ഹേത്തോ ജഹാനെ, ജീവനുണ്ടേലേ ജീവിതമുള്ളൂ. ജീവൻ്റെ സ്പന്ദനം വരുന്ന അവയവം ഹാർട്ടാണ്. 20-60 വയസ്സുള്ള ആണുങ്ങളിൽ 10-ൽ 8 പേര് മരിക്കുന്ന ഹാർട്ട് അറ്റാക്ക് വന്ന. പണ്ട് ഹാർട്ട് അറ്റാക്ക് നമ്മൾ കേൾക്കുന്ന 60 വയസ്സുകാരില്ല, ഇപ്പം 50 വയസ്സ് കഴിഞ്ഞവരിൽ ഹാർട്ട് അറ്റാക്ക് ഇൻസിഡൻസ് കുറഞ്ഞു.
അതെ.
കാരണം 50 വയസ്സ് കഴിഞ്ഞ മെജോറിറ്റി ആൾക്കാരും ഒരു GPയോ ഫിസിഷ്യനോ കേരളത്തിൽ കാരുണ്യ പദ്ധതിയിലോ പോയി ഷുഗറും കൊളസ്ട്രോളും BP ഒക്കെ ചെക്ക് ചെയ്ത് സാധാരണ സർക്കാർ ആശുപത്രിയിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കും. 25 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ അടുത്ത് നമ്മൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ അവൻ എന്താ പറയുന്നത്, ഓ ഡോക്ടറെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ രാവിലെ വൈകുന്നേരം വർക്കൗട്ട് ചെയ്യുന്നു. BP ഉണ്ടെങ്കിൽ തന്നെ എന്ത് പറയുമോ, BPയുടെ മരുന്ന് ഇടയ്ക്ക് കഴിച്ച് ഡോക്ടറെ ഇപ്പോൾ ടെൻഷൻ കൊണ്ടാണ് മരുന്ന് കഴിക്കുന്നില്ല. ഷുഗർ ഉണ്ടെങ്കിൽ ഫസ്റ്റ് പറയുന്നത് എന്താ, മരുന്നില്ലാതെ എങ്ങനെ പോവാം. സോ ചെറുപ്പക്കാർ മരുന്നിനോട് വൈമുഖ്യം കാണിക്കുന്നു. ഇവർ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പോഴൊക്കെ ഹാർട്ടിൻ്റെ ഫംഗ്ഷനിങ് പ്രോപ്പർ അല്ലെങ്കിൽ അവിടെ തന്നെ കൊളാപ്സ് ചെയ്ത് വീഴുന്നു. അതുകൊണ്ടാണ് 25 വയസ്സ് കഴിഞ്ഞ് നമ്മളൊരു ജിമ്മിൽ പോകുന്നു, നമുക്ക് ചിലപ്പോൾ ഹാർട്ടിന് 30 മിനിറ്റ് ട്രെഡ്മില്ലിൽ വർക്കൗട്ട് ചെയ്യാൻ 20 പുഷപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി കാണും.
ഓ,
അവിടെ ചെന്ന് 1 മണിക്കൂർ വർക്കൗട്ട് ചെയ്ത് 50 പുഷപ്പ് എടുക്കുമ്പോൾ ചിലപ്പോൾ ഹാർട്ടിൻ്റെ പമ്പിങ് അപ്പോഴേ വീക്കാവാം, ക്ലോട്ട് ഡീസ്റ്റെബിലൈസ് ആവാം. എല്ലാ ചെറുപ്പക്കാരത്തും ഞാൻ എപ്പോഴും പറയും, സ്ത്രീകളെക്കാട്ടിലും പുരുഷന്മാർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാൻ 20 ടൈംസ് ചാൻസ് കൂടുതലാണ്.
ഓ
പല പുരുഷന്മാർ വന്ന് ചോദിക്കും, ഡോക്ടർ എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയും വണ്ണം, അവൾക്ക് മരുന്ന് കൊടുത്തോ, പക്ഷേ എനിക്ക് വണ്ണമില്ല ഡോക്ടറെ, പക്ഷേ എനിക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, എനിക്ക് ഡയബറ്റീസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട, സ്ത്രീകൾക്ക് എത്ര വണ്ണമുണ്ടെങ്കിലും സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യും, പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്ട്രോൺ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യത്തില്ല. അതാണ് ഇപ്പോഴത്തെ കണക്കുകൾ. ആണുങ്ങൾക്ക് 80% ഹാർട്ട് അറ്റാക്ക് വരുന്നത് 25-നും 41 വയസ്സിനും ഇടയ്ക്കാണ്, പഴയ 40 വയസ്സിന് ശേഷമല്ല.
ഓ
അതുകൊണ്ടാണ് 18 വയസ്സ് കഴിഞ്ഞ എല്ലാ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ 5 വർഷം കൂടുമ്പോൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുക. ഇതിലെല്ലാവരും ഞാൻ ഇതിനെ കണക്ട് ചെയ്ത് പലരും ചോദിക്കുന്നത് കൊറോണയ്ക്ക് ശേഷം ഹാർട്ട് അറ്റാക്ക് കൂടിയോ ഇല്ലയോ. ഇപ്പോഴത്തെ കണക്കുകൾ BMJയിലെ പുതിയ സ്റ്റഡീസ് കാണിക്കും കൊറോണയോ കൊറോണ വാക്സിനോ കാരണം ഹൃദയാഘാതം കൂടിയിട്ടേ ഇല്ല. കൊറോണ വന്ന സമയത്ത് നമുക്ക് മയോകാർഡൈറ്റിസ്, ഹാർട്ടിന് ഇൻഫ്ലമേഷൻ വരെ, അരിത്മിയ വരെ, അല്ല ഹാർട്ട് അറ്റാക്ക് ഇൻസിഡൻസ് കൂടിയിട്ടില്ല. 58% ഹാർട്ട് അറ്റാക്ക് ഇപ്പോഴും കൊളസ്ട്രോൾ കാരണമാണ്. ബാക്കി 42% സ്മോക്കിങ്, ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ്. ഇതിലേറ്റവും വലിയ വില്ലൻ ഹാർട്ട് അറ്റാക്കിന് ഒറ്റ വില്ലൻ ചോദിച്ചാൽ കൊളസ്ട്രോൾ, കൊളസ്ട്രോൾ, കൊളസ്ട്രോൾ. അതിൻ്റെ പേരാണ് LDL. കൊളസ്ട്രോളും ഫുഡുമായിട്ട് പണ്ടത്തെ പോലെ ബന്ധമില്ല. പല ആൾക്കാരും പറയും ജീവിതശൈലി, ബീഫ് കഴിച്ചു, മട്ടൻ കഴിച്ചു, നടപ്പും കൊളസ്ട്രോളുമായിട്ട് ശരിക്കും ബന്ധമില്ല. 30 മില്ലിഗ്രാം കൊളസ്ട്രോളേ ഫുഡിൽ നിന്ന് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ലിവറിൽ നിന്ന് വരുന്നതാണ്. അതാണ് പല അറ്റാക്ക് വരുന്ന പയ്യന്മാരെ ബന്ധുക്കളോ നല്ല പയ്യനായിരുന്നു, പുക വലിക്കത്തില്ല, മദ്യപിക്കത്തില്ല, രാവിലെ മുതൽ വർക്കൗട്ട് ചെയ്തു, ഇവനെങ്ങനെ ഇത് പറ്റിയെന്ന് പറയും. ഇവനെങ്ങനെ ഇത് പറ്റി? ഇവനെ സംബന്ധിച്ച് ജനിതകമായി അവൻ്റെ ഫാദറിന് ചിലപ്പം 50 വയസ്സിൽ അറ്റാക്ക് വന്ന് കാണും, ഫാദറിൻ്റെ ബ്രദറിന് 45 വയസ്സിൽ വന്ന് കാണും. ഇവൻ ആ റിസ്ക് ഫാക്ടറായ കൊളസ്ട്രോൾ 18 വയസ്സ് തൊട്ട് ചെക്ക് ചെയ്ത് മരുന്ന് കഴിച്ചാൽ തൽഫലമായി നേരത്തെ വരുന്നു. അതുകൊണ്ടാണ് ഈ അവസരം ഞാൻ എപ്പോഴും പറഞ്ഞത്, September 29 ലോക ഹൃദയ ദിനം.
ഓ ഓ
പുരുഷന്മാരെല്ലാവരും എത്ര വർക്കൗട്ട് ചെയ്ത് എത്ര കോൺഫിഡൻ്റ് ആണെങ്കിലും ഹാർട്ടിൻ്റെ ചെക്കപ്പ് ഒരിക്കലും ചെയ്യുക. രണ്ടാമത്തെ മോസ്റ്റ് കോമൺ ആണ് നമ്മുടെ തൈറോയ്ഡ്. ഇപ്പോഴും പയ്യന്മാർക്ക് പലപ്പോഴും തൈറോയ്ഡ് അജ്ഞാതമാണ്. പലപ്പോഴും ആൺകുട്ടികൾ നമ്മൾ ചോദിക്കും പണ്ട് തടിയായിട്ട് വരും, ചിലർക്ക് തലമുടി പൊഴിച്ചിൽ വരും, ചിലർക്ക് വട്ടം വട്ടം മീശ നഷ്ടപ്പെട്ട് വരും, ചിലർക്ക് ഐബ്രോസ് വരെ നഷ്ടപ്പെട്ട.
ഓ ഓ ഓ
കാരണം തൈറോയ്ഡുള്ള പുരുഷന്മാർക്ക് വലിയ ലക്ഷണങ്ങളില്ല. ഈ പുരുഷന്മാർ പലപ്പോഴും ഭാര്യയോട് വരും. ഭാര്യയ്ക്കൊരു മൈൽഡ് TSH ആയിരിക്കും, 5 or 6. പയ്യനെ കാണുമ്പോൾ നമുക്കതിൻ്റെ നല്ല തടി, അവൻ്റെ കഴുത്തിൻ്റെ ബാക്ക് കറുത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്, ഇരിക്കുമ്പോൾ തന്നെ നല്ല കഴുത്തൊക്കെ നല്ല കൊഴുത്ത് കൂർക്കമ്മലിരിക്കുന്നു, അല്ല രോമം അധികമില്ല. നമ്മൾ ചോദിക്കും പലപ്പോഴും തൈറോയ്ഡ് ഉണ്ടോ? പയ്യന്മാർ പറയുന്നത് ഡോക്ടർ എനിക്ക് തൈറോയ്ഡൊന്നുമില്ല, എനിക്ക് കഴുത്തിന് വിഴുങ്ങാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, എൻ്റെ വൈഫിനുണ്ട്, എൻ്റെ പെങ്ങൾക്കുണ്ട്, എൻ്റെ അമ്മയ്ക്കുണ്ട്. 2-3 സ്ത്രീകളുടെ പേര് പറയും. പുരുഷന്മാരുടെ എപ്പോഴും ചിന്ത എന്താ, അവർക്ക് തൈറോയ്ഡോ മറ്റു ഹോർമോൺ അസുഖങ്ങളോ ഇല്ല. ഒരിക്കലുമല്ല. 10-ലൊരു സ്ത്രീക്കും 100-ലൊരു പുരുഷനും തൈറോയ്ഡ് അസുഖമുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് തൈറോയ്ഡ് നേരത്തെ അറിയും.
ഓ
ഇവർക്ക് ബ്ലീഡിങ് കൂടും കുറയും, മെൻസസ് തെറ്റും, അല്ലെങ്കിൽ തന്നെ പ്രസവ സമയത്ത് ഗൈനക്കോളജിസ്റ്റ് മസ്റ്റായിട്ട് ഷുഗറും തൈറോയിഡും ചെക്ക് ചെയ്യും.
കറക്റ്റാണ്. അതെ
എപ്പോഴും ഞാൻ TV-യിലും മാധ്യമങ്ങളും പറയും, ഒരു സ്ത്രീക്കൊരു ഹോൾ ബോഡി ചെക്കപ്പ് ഉണ്ട്, അതിൻ്റെ പേരാണ് പ്രസവം. പ്രസവത്തെ ചെല്ലുമ്പം തൊട്ട് ഫസ്റ്റ് വയറിൻ്റെ സ്കാൻ ചെയ്യും, BP നോക്കും, HIV നോക്കും, ഹെപ്പറ്റൈറ്റിസ് നോക്കും, ബ്ലഡ് ഗ്രൂപ്പ് നോക്കും. 6-ാം മാസം ഗ്ലൂക്കോസ് ഷുഗർ ചെക്ക് ചെയ്യും, തൈറോയ്ഡ് നോക്കും, ഇപ്പോൾ വൈറ്റമിൻ D, B12. അവിടെ ബോഡിയുടെ സകലമാന അവയവങ്ങളും പലപ്പോഴും പ്രസവ സമയത്ത് ഗൈനക്കോളജി BP, sugar, thyroid ഉൾപ്പെടെ ഫുള്ള് നോക്കി.
അതെ.
ആണുങ്ങൾക്കൊരു ഹെൽത്ത് ചെക്കപ്പ് ഇല്ല. ഇതേ പുരുഷൻ വന്ന് പറയും എൻ്റെ ഭാര്യയ്ക്ക് പ്രസവത്തിൽ തൈറോയ്ഡ് ഉണ്ട്, അവൾക്ക് BP ഇച്ചിരി കൂടുതൽ, അവൾക്ക് ഷുഗർ പ്രസവത്തിൽ ജസ്റ്റേഷനുണ്ട്. നമ്മളെ പലപ്പോഴും ചോദിക്കും നിനക്ക് ഷുഗർ ഉണ്ടോ? അത് ഡോക്ടറെ ഞാൻ ചെക്ക് ചെയ്യില്ല. നിൻ്റെ ഹാർട്ട് നോക്കിയിട്ടില്ല. തൽഫലമായി പലപ്പോഴും അറിയാം, മക്കൾ 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ അപ്പൻ അറ്റാക്കും കിഡ്നി ഫെയിലറുമായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഗൈഡ് ലൈൻസ് ശരിക്കും മനോരമയുടെ ലേഖനത്തിനൊക്കെ കല്യാണത്തിന് മുമ്പേ പ്രിമാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് അല്ല, ആക്ച്വലി ഡിസീസ് ഉണ്ടോ, ജനറ്റിക് മാപ്പിംഗ് വരെ ഇപ്പം നടത്തിയിട്ടാണ് US-ലും യൂറോപ്പിലും കല്യാണം.
ഓ
സപ്പോസ് ഒരു ആണും പെണ്ണും കല്യാണം കഴിക്കുന്നു. പെണ്ണിനെ സംബന്ധിച്ച് നമുക്ക് ഏകദേശം അറിയാം, അവൾക്ക് മാസമുറ കറക്റ്റാ, ബ്രസ്റ്റ് ഉണ്ട്, അവൾക്ക് ഓൾമോസ്റ്റ് നോർമലാണ്, അവിടെ അമ്മയ്ക്കും അച്ഛനും അറിയാം. ഒരു പുരുഷനെ കണ്ട അരോഗദൃഢഗാത്രനായിരിക്കും. പക്ഷേ ലിംഗത്തിന് വലിപ്പമുണ്ടോ, പണ്ട് മുണ്ടുനീരോ മംസോ ക്രിക്കറ്റ് ബാറ്റോ കൊണ്ട് അടി കൊണ്ട് വൃഷണത്തിന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അവൻ ലൈംഗിക ചേഷ്ട എന്താ, അല്ലെങ്കിൽ പണ്ട് മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞ് പറഞ്ഞു പോയൊരു ഹെപ്പറ്റൈറ്റിസ് ബിയോ സിയോ അവൻ്റെ ബോഡിയിലുണ്ടോ, ഒന്നും അറിയാതാണ് ഒരു പെണ്ണ് കയറി കല്യാണം കഴിക്കുന്നത്. ശരിക്കും അവനൊരു ഹെപ്പറ്റൈറ്റിസ് ബിയോ സിയോ എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിലും അത് ഫസ്റ്റ് ദിവസം തൊട്ടേ പെണ്ണിലേക്ക് പകരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും US-ലും യൂറോപ്പിലും പ്രിമാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ സൈക്കോളജിസ്റ്റ് ചെയ്യുന്ന കൗൺസിലിംഗ്, പള്ളിയിൽ പോയി കൗൺസിലിംഗ് അല്ല. ബേസിക് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ചെക്കപ്പാണ്. ഒരാണിന് കൗണ്ട് 0 ആണെങ്കിൽ അവന് 0 ഇൻഫെർട്ടൈലാണ്. ആണിൻ്റെ 0 കൗണ്ടൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഒരു മാരേജിൽ എൻട്രി ചെയ്തിട്ട് പിന്നെ മാരേജിൽ നിന്ന് ഔട്ട് സൈഡ് പോകാന്ന് പറഞ്ഞാൽ it is impossible.
Exactly.
അതുകൊണ്ടാണ് എപ്പോഴും മെൻ്റൽ കോൺടാക്ട് വേണം, പക്ഷേ അതിനേക്കാൾ ഉപരി physically you should be fit. ഒരാണിനാണെങ്കിൽ അവന് അറ്റാക്ക് വരാൻ പാടില്ല, അവന് പകരുന്ന അസുഖങ്ങൾ വരാൻ പാടില്ല. ഒരു പെണ്ണിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതും ഡിസ്കസ് ചെയ്ത് ട്രീറ്റ് ചെയ്തിട്ട് പ്രഗ്നൻസിയിൽ കടക്കുക, അല്ലെങ്കിൽ മാരേജിലേക്ക് കടക്കുക.
ഇനിയിപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ജിമ്മിന്റെ കാര്യം പറഞ്ഞു ഞാൻ ചോദിക്കുകയാണ്.
ഉവ്വ
ഇപ്പോൾ ഈ ജിം ട്രെയിനേഴ്സും ഇതുപോലെ തന്നെ അവെയർ ആയിരിക്കണ്ടേ? അതായത് ഒരാളുടെ ശരീരത്തിന് അല്ലെങ്കിൽ അയാളുടെ ഹാർട്ടിന്റെ കപ്പാസിറ്റി ഇതാണ്, അല്ലെങ്കിൽ അയാൾക്ക് തൈറോയിഡ് ഉണ്ട്, അയാളുടെ ഹെൽത്ത് ഇതാണ് എന്നുള്ളൊരു ജിം ട്രെയിനറും ഇതുപോലെ തന്നെ.
ഉവ്വ യാ ഉവ്വ ഡെഫിനറ്റ്ലി. ഇപ്പം ജിം ട്രെയിനേഴ്സൊക്കെ നല്ല അവെയർ കേട്ടോ. പണ്ടത്തെ ജിമ്മുകാരല്ല. നമ്മൾ ശരിക്കും TV-യിലൊക്കെ നമ്മൾ പത്രത്തിൽ കേരളത്തിൽ വായിക്കും കുതിരയ്ക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷൻ എടുത്തു, അതൊന്നുമില്ല. അതൊക്കെ എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യുന്ന കുതിരയ്ക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷൻ ഒന്നുമില്ല.
ഓ
പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്ട്രോൺ ഇവരെല്ലാം ഉത്തേജക മരുന്നായിട്ട് എടുക്കുന്നത്. ഇപ്പോഴത്തെ ജിം ട്രെയിനേഴ്സൊക്കെ പണ്ടത്തെ പോലെ, പണ്ട് നമ്മൾ ജിം ഖാന അല്ലെ ജീവൻ ടോൺ പരസ്യം 40 വർഷം മുമ്പ് ഒന്നുമില്ല. ഇപ്പോൾ എല്ലാ പയ്യന്മാരും ബിടെക്കും ഫിസിക്കൽ ട്രെയിനിങ്ങും ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് നടത്തുന്നവരാണ്. അവർക്ക് വരുമ്പോഴേ അവർക്കും അറ്റ് റിസ്ക്കാണ്. ഈ ഇടയ്ക്ക് നമ്മൾ കൊച്ചി കണ്ട് 24 വയസ്സുള്ള ചെറുപ്പക്കാരി വർക്കൗട്ട് ചെയ്തപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു. അവർക്ക് പ്രോബ്ലി BP കണ്ടിരിക്കും, ചിലപ്പോൾ പണ്ട് കാർഡിയാക് ഡിസീസോ അരിത്മിയോ ബാക്കി ഫാമിലിയിൽ കണ്ടിരിക്കും എക്സസൈസ് ചെയ്തപ്പോൾ. അപ്പോൾ അവർക്കും റിസ്ക്കാണ്. അതുകൊണ്ടാണ് അവർ ഗ്രേഡഡ് ട്രെയിനിങ്ങേ പറയത്തുള്ളൂ. വന്നുടനെ ട്രെഡ്മില്ല് 40 മിനിറ്റ് എന്ന് പറയാറില്ല. ഫസ്റ്റ് 10 മിനിറ്റ് വാമപ്പ്, പിന്നെ ചെറിയ എക്സസൈസ്, പിന്നെ വാമപ്പ്. കറക്റ്റ് ഒരു ട്രെയിനറിനടുത്ത് പോയാൽ പലപ്പോഴും കുഴപ്പമില്ല. ഈ ട്രെയിനറിനടുത്ത് പോകുന്നതല്ല കുഴപ്പം, ഈ പയ്യന്മാർ സ്വയമാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എത്രയോ പയ്യന്മാർ ഈ നടന്മാരും നമ്മളെ കാണാൻ വരുന്ന എല്ലാ ഉത്തേജക മരുന്നെടുക്കാൻ. സപ്പോസ് 5 കൂട്ടുകാർ അല്ലെ കൂട്ടുകാർ ഒരുമിച്ച് ജിമ്മിൽ പോകുന്നു, 5 പേര് ഒരേ എക്സസൈസ് ചെയ്യുന്നു. 3 പേർക്ക് ചിലപ്പം ഒരു 2 മാസം കഴിയുമ്പോഴേ നല്ല മസിൽ വെക്കും, 6 പാക്ക്. രണ്ടവന്മാർക്ക് വെക്കത്തില്ല. എല്ലാവരുടെയും ബോഡി ഒരേപോലെ അല്ല. 10 പുഷപ്പ് എടുത്താൽ മസിൽ വെക്കുന്നവരുണ്ട്, 25 എണ്ണം എടുത്താലും വെക്കാത്തവരുണ്ട്. പക്ഷേ ഇവരെന്താ പലപ്പോഴും നിരാശരാകും. മറ്റവന് 6 പാക്ക് വെച്ച് കൂട്ടുകാർ പറഞ്ഞ് ഇവൻ്റെ ബോഡി ഡെവലപ്പ് ചെയ്തു, ഇവന് വെക്കുന്നില്ല. അപ്പം നാച്ചുറലി അവന് സംശയം തുടങ്ങും, എനിക്ക് ഹോർമോണിൻ്റെ തകരാറുണ്ടോ. അവിടാണ് ചില ജിം ഇൻസ്ട്രക്ടേഴ്സ് പറഞ്ഞ ചെറിയ പ്രോട്ടീൻ പൗഡർ എടുത്താൽ മതി, creatine, whey protein, branch and glutamine. അവൻ സ്വന്തമായിട്ട് തന്നെ അവൻ ശരിക്കും മെൻ്റലി അതിന് പ്രൈംഡ് ആയിട്ട് എടുക്കും. ആക്ച്വലി ഒരു സപ്ലിമെൻറ്റ്സും എടുക്കേണ്ട കാര്യമില്ല. ഏറ്റവും കൂടുതൽ ഹോർമോൺ അബ്യൂസ് നടക്കുന്നത് ജിംനേഷ്യത്തിലും ജിമ്മിൽ പോകുന്നില്ല. ജിം ഇൻസ്ട്രക്ടർ പറയണമെന്നില്ല, പയ്യന്മാർ തന്നെ മസിൽ വെക്കാൻ വേണ്ടി പോയി നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് എടുക്കും. 3 ഹോർമോണാണ് ദുരുപയോഗം ചെയ്യുന്നത്. ഒന്നാമത്താണ് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്ട്രോൺ, രണ്ടാമത്തെ പൊക്കത്തിന് ഉപയോഗിക്കുന്ന ഗ്രോത്ത് ഹോർമോണാണ് രണ്ടാമത് ഏറ്റവും കൂടുതൽ, മൂന്നാമത് റെഡ് സെൽസ് കൂടാൻ ഉണ്ടാക്കുന്ന എറിത്രോപോയിറ്റിൻ. ഇതിൽ ഈ രാജ്യത്ത് നമുക്കറിയാം ഒരു ഹോർമോണും അനാവശ്യമായിട്ട് കിട്ടത്തില്ല, എല്ലാ മിനിസ്ട്രിയുടെ നിയമങ്ങളനുസരിച്ച് നിയന്ത്രിതമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ ഇപ്പോഴും ടെസ്റ്റോസ്ട്രോണും അല്ലെ വയാഗ്രയുടെ ടാബ്ലറ്റ്സ് പോലത്തെ ടാബ്ലറ്റ്സും ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിക്കൽ ഷോപ്പുകാർ എടുത്തു കൊടുക്കും. ഇപ്പോഴാണ് ആൻറ്റിബയോട്ടിക്കൊക്കെ ഇത്രയും റെസ്ട്രിക്ഷൻ വന്നത്. അപ്പോൾ ഹോർമോൺസിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ ശരീര സൗന്ദര്യവും മസിലും ഹോർമോണും ഗ്രോത്ത് ഹോർമോണും ടെസ്റ്റോസ്ട്രോണും എല്ലാം ബന്ധമുണ്ട്. പക്ഷേ ബോഡിയിൽ ഹോർമോൺ ഇല്ലെങ്കിലേ എടുക്കാവൂ. നിൻ്റെ ബോഡിയിലെ പുരുഷ ഹോർമോൺ ടെസ്റ്റോസ്ട്രോൺ കുറവുണ്ടെന്ന് ഡൗട്ട് തോന്നിയാൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് ടോട്ടൽ ടെസ്റ്റോസ്ട്രോൺ ചെക്ക് ചെയ്യുക. അത് 3.5 താഴെയാണെങ്കിൽ ടെസ്റ്റോസ്ട്രോൺ കുറവുണ്ട്. അത് 3 മാസം കൂടുമ്പോൾ എടുക്കുന്ന നെബിഡോഡ് ഇഞ്ചക്ഷനായിട്ട് എടുക്കാം. അതിൻ്റെ ക്യാപ്സൂളുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെയും നാട്ടിലും ക്രീമായിട്ടും വന്നിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് വണ്ണം ഉണ്ടായിട്ടും ബ്രസ്റ്റ് വെക്കുന്നില്ല, അവിടെ ഫീമെയിൽ ഹോർമോണായി ഈസ്ട്രജൻ കുറവുണ്ടെങ്കിൽ ഈസ്ട്രജൻ എടുക്കുക. ഈസ്ട്രജൻ നോർമലായിട്ട് പിന്നെ ഈസ്ട്രജൻ എടുത്താൽ അത് ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് നയിക്കത്തേ ഉള്ളൂ. അതാണ് സ്ത്രീകൾ സ്തനമില്ലാത്തൊരു ബ്രസ്റ്റ് ഇംപ്ലാന്റ് എന്താ ചെയ്യുന്നത്? നമുക്കൊരു മാലാടി വാങ്ങിച്ച് കഴിച്ചുകൂടെ? ഈസ്ട്രജൻ ടാബ്ലറ്റിന് നാട്ടിലോ ഇവിടെ വലിയ വിലയില്ല. പക്ഷേ ഈസ്ട്രജൻ നോർമൽ ഉണ്ടായിട്ടും ബ്രസ്റ്റ് വെച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈസ്ട്രജൻ ബ്രസ്റ്റിൽ ആക്ട് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ പിന്നെ ഈസ്ട്രജൻ എടുത്തു കഴിഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് പോകത്തേ ഉള്ളൂ.
എനിക്കൊന്ന് നമ്മളിപ്പോ
എപ്പോഴും ഹോർമോൺ നെറ്റ് നോക്കി ദുരുപയോഗം ചെയ്യാതെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ പോയി ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ ഡോക്ടറെ കാണുക, എന്നിട്ട് ഡൗട്ട് അടിച്ചിട്ട് എടുക്കുക. എപ്പോഴും ജിമ്മിൽ പോകുന്നവരെല്ലാം മനസ്സിലാക്കേണ്ടത് 25 വയസ്സ് കഴിഞ്ഞ് ജിമ്മിൽ പോയോണ്ട് നിനക്ക് അറ്റാക്ക് വരത്തില്ലെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അതാണ് നാരായണ ഹൃദയത്തിലെ Devi Shetty World Heart Editorial Times of India പറഞ്ഞ്, even if a guy comes and tells that I have climbed Mount Everest 10 times, I will again ask him to a TMT or angio before confirming his heart is normal. Mount Everest 10 പ്രാവശ്യം കയറിയോണ്ട് അറ്റാക്ക് വന്നുവിടുന്നില്ല. എവറസ്റ്റ് കയറിയിട്ട് വന്നാലും അവനൊരു TMTയോ എക്കോ CT angio ചെയ്താലേ അവൻ്റെ ഹാർട്ട് നോർമലാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂ. അതാണ് പലപ്പോഴും ഇരിക്കുമ്പോൾ സൈലന്റ് അറ്റാക്ക് വന്ന് കുഴഞ്ഞു വീണാണ് പോകുന്നത്. എല്ലാ ബോയ്സിൻ്റെ അടുത്ത് ഞാൻ പറയും, check your heart, check your heart, check your heart. എല്ലാ ഫീമെയിൽസും നമ്മൾ പറയും check your breast and uterus, because സ്ത്രീകൾക്ക് ഇതേപോലെ അർബുദങ്ങൾ is on a rise like anything. പണ്ട് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത് 80% 40 വയസ്സ് കഴിഞ്ഞവർക്കാണ്. ഇപ്പോൾ 40% ബ്രസ്റ്റ് ക്യാൻസർ 40 വയസ്സ് താഴെയുള്ളവർക്കും 60% 40 വയസ്സ് കഴിഞ്ഞവർക്കും. 15 വയസ്സോ 20 വയസ്സോ ആണിനും പെണ്ണിനും ബ്രസ്റ്റ് ക്യാൻസർ വരാം. പക്ഷേ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ പ്രത്യേകത എന്താ? പെട്ടെന്ന് സ്പ്രെഡ് ആവും. തൈറോയിഡിൻ്റെ ഒരു ക്യാൻസർ ബോഡി സ്പ്രെഡ് ആവാൻ ചിലപ്പോൾ പാപ്പിലറിയൊക്കെ 45 വർഷം എടുക്കും. പക്ഷേ ബ്രസ്റ്റിന് ചിലപ്പോൾ 3-6 മാസത്തിൽ ടക്കെന്ന് ബ്രെയിനിലും കിഡ്നിയിലും ലങ്സിലും എല്ലാം ബ്ലഡ് മെറ്റാസ്റ്റാസിസ് പെട്ടെന്ന് വരും. അതുകൊണ്ടാണ് ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ് October 1 തൊട്ട് 30 വരെ നമ്മുടെ ഇവിടെ എല്ലാം 20 ബസ് കൊണ്ടിട്ടിട്ടുണ്ട്.
അതെ അതെ
എത്ര പേര് ഫ്രീ ആയിട്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ള പലരും ചിലപ്പോൾ ഓ പിങ്ക് കാരവൻ അവിടെ ഉണ്ട് പരസ്യം കൊടുക്കും, സ്വയം പോയി ബ്രസ്റ്റ് ചെയ്യത്തില്ല. നമ്മളത് വിളിച്ച് പറയും, നമ്മുടെ അമ്മയുടെ അടുത്ത് പറയാം 60 വയസ്സ് അമ്മയൊന്ന് പോയി ചെയ്യും, അല്ലെ അമ്മൂമ്മ ചെയ്യും. നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കത്തില്ല. You people have a higher chance compared to other people also. എപ്പോഴും ഹോർമോൺ അതുകൊണ്ടാണ് അവയർനെസ് ഞാൻ എപ്പോഴും പോകുമ്പോൾ എപ്പോഴും പറയുന്നത്. നമുക്ക് ബേസിക്കലി പനി, ഇൻഫെക്ഷൻ, കഫക്കെട്ടൊക്കെ വന്നാൽ പറയാനൊരു ഡോക്ടറുണ്ട്. പക്ഷേ ഹോർമോണിൻ്റെ എപ്പോഴും ടോക്കിന് പോകുമ്പോൾ പലരുണ്ടത്തേക്കും ഡോക്ടർ എന്താ മെയിൽ കോൺസെൻട്രേറ്റ് നോക്കുന്നത്. എപ്പോഴും ഞാൻ പറയും ഫീമെയിൽസിനെ നോക്കാനൊരു ഡോക്ടറുണ്ട്, അതിൻ്റെ പേരാണ് ഗൈനക്കോളജിസ്റ്റ്. ഒരു പെണ്ണിൻ്റെ മെൻസസ് തെറ്റി, അല്ലെ ബ്ലീഡിങ് കൂടി, ബ്രസ്റ്റ് കൂടി കുറഞ്ഞു, രോമം കൂടി, എന്ത് ഡൗട്ടുണ്ടെങ്കിലും അവർ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നോക്കും.
റൈറ്റ്,
പക്ഷെ ഒരു ആണിനൊരു അസുഖം വന്നാൽ അവന് ഡൗട്ട്. ഇപ്പം സ്തനവലിപ്പം അമ്പലത്തിൽ പോകുന്നു, പെണ്ണുങ്ങളെ പോലെ ബ്രസ്റ്റ് വരുന്നു, അല്ലെ ലിംഗത്തിന് നീളമില്ല, ഷേവ് ചെയ്തിട്ടും രോമത്തിന് കട്ടിയില്ല, അല്ലെ ഉദ്ധാരണമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ആടത്ത് ചോദിക്കണമെന്ന് അവൻ ടോട്ടലി കൺഫ്യൂസ്ഡാണ്. ഫസ്റ്റ് അവനിത് ആടത്തും ചോദിക്കത്തില്ല. രണ്ട് ഏതെങ്കിലും സുഹൃത്തിൻ്റെ ചോദിക്കുമ്പോൾ ഏതെങ്കിലും ലൊട്ടിലൊടാക്ക അഭിപ്രായം പറയും, അതുവഴി അങ്ങ് പോകും. അല്ലെ യൂട്യൂബിലും ബാക്കിയും കണ്ടിട്ട് അവൻ വ്യാജ ചികിത്സ എടുക്കും. ഒറിജിനൽ ഡോക്ടറുടെ അടുത്ത് പലപ്പോഴും എത്തുന്ന ഒരു 45-50 വയസ്സിലാണ്. അതിലെപ്പോഴും നമ്മൾ പറയും ശീഘ്രസ്ഖലനം, പ്രിമച്ചുവർ ഇജാക്കുലേഷൻ, അതിൻ്റെ മരുന്ന് US approved കിട്ടി, ഇവിടെ നമുക്ക് എത്തിയിട്ട് തന്നെ 6 കൊല്ലമായി. എന്നിട്ടും എത്രയോ പയ്യന്മാരും ഫാമിലിയും വന്നിട്ട് ശീഘ്രസ്ഖലനത്തിന് മരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. കാരണം മരുന്നുണ്ടായിട്ടും പക്ഷേ അത് എപ്പോൾ ഉപയോഗിക്കണം, ഏത് ഡോക്ടറിനെ സമീപിക്കണം എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അവയർനെസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അറിയത്തില്ല. അടുത്തതിപ്പം നമ്മൾ കൂടുതലും ഹെയർ ഗ്രോത്തിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പം ആണുങ്ങൾക്കാണെങ്കിൽ ഹെയർ ഇല്ലായ്മ, സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ PCOD അങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ സിൻഡ്രോം അല്ലെങ്കിൽ ഡിസീസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഹെയർ ഗ്രോത്ത് ഭയങ്കര കൂടുതലാണ്.
ഉവ്വ ഉവ്വ ഓ, ഭയങ്കര കൂടുതൽ.
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത്?
ഓ, എപ്പോഴും രോമം ഉണ്ടാക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് ടെസ്റ്റോസ്ട്രോൺ. ഒരു സ്ത്രീക്കും രോമം ഉണ്ടാക്കുന്ന ടെസ്റ്റോസ്ട്രോണാണ്, പുരുഷനും രോമം ഉണ്ടാക്കുന്ന ടെസ്റ്റോസ്ട്രോൺ. സ്ത്രീകൾക്ക് പക്ഷേ മൈൽഡ് ടെസ്റ്റോസ്ട്രോണേ ബോഡിയിലുള്ളൂ, 0.2 to 0.8 nanogram per ml. അത് ഓവറിൽ നിന്ന് തന്നെ വരും. പക്ഷേ അത് കഷത്തിലും നാവിലും രോമം ഉണ്ടാക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് ഫീമെയിൽസ് നമ്മൾ ഫീമെയിൽ ബോഡി ഹാബിറ്റസ് എന്ന് പറഞ്ഞാൽ എന്താ? രോമമൊന്നും ഇല്ലാത്ത വെളുത്ത മിനുത്ത ബോഡി, അല്ലെ വെളുത്തതോ ബാക്കി ബോഡി, കഷത്തിലും നാവിലും മാത്രം രോമം. പക്ഷേ ഒരു ഫീമെയിലിന് ബോഡിയിൽ എക്സസ് പുരുഷ ഹോർമോൺ വന്നാലോ പുരുഷനെ പോലെ ഹെയർ ഗ്രോത്ത് വരും. അതിൻ്റെ പേരാണ് hirsutism. Male pattern of hair growth in a female is hirsute. അപ്പോൾ അവർക്ക് എവിടെയൊക്കെ വരും? Upper lip, chin, chest, upper abdomen, lower abdomen, upper back, low back, arms, thighs. എന്ന് വെച്ചൊരു പെണ്ണിന് കഷത്തിലും നാവിയിലും ഒഴിച്ച് മേൽചുണ്ടോ കീഴ്ത്താടിയോ നെഞ്ചത്തോ തൊടയിലോ കൈകാലുകളോ എവിടെ രോമം വന്നാലും അതിൻ്റെ പേരാണ് എക്സ്ട്രാ ഹെയർ ഗ്രോത്ത്, അതിൻ്റെ പേരാണ് ഹെർസ്യൂട്ടിസം. പക്ഷേ അതിനകത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്. ചില പെണ്ണുങ്ങൾക്ക് സോഫ്റ്റ് ഹെയർ വരും, ചെമ്മരിയാടിൻ്റെ തോട് പോലെ. അത് ചിലർക്ക് ജനറ്റിക്കായിട്ട് വരാം. അതാണ് ചിലർ പറയും ഡോക്ടറെ കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ട്, പപ്പും പൂടയും പോലെ രോമമുണ്ട്, കട്ടിയില്ല. അതിൻ്റെ പേരാണ് വില്ലസ് ഹൈപ്പർട്രക്കോസിസ്. അതും ശരിക്കും മെയിൽ ഹോർമോണിൻ്റെ ബന്ധമില്ല. കട്ടി രോമങ്ങൾ, കഷത്തിലും നാവിയിലൂടെ കട്ടി രോമങ്ങൾ വരുന്നു. അതാണ് 80% പെണ്ണുങ്ങൾ. അവർ പറയും ഷേവ് ചെയ്യാൻ ഡോക്ടറെ, പിന്നെയും കിളിക്കുന്നു. ഒരു പരിധി കഴിഞ്ഞ് ലേസറിന് പോകും, 6 മാസം ലേസർ കഴിഞ്ഞാൽ പിന്നെയും കിളിക്കുന്നു. ലേസർ എവിടെ ചെയ്യാൻ പറ്റും? അപ്പർ ലിപ്പിലും ചിന്നയും ചെയ്യാൻ പറ്റും. നെഞ്ചത്തോ തുടയിലോ കൈകാലുകളോ ലേസർ ചെയ്യാൻ പറ്റത്തില്ല, അവിടെ പിന്നെയും പോയി ഷേവ് ചെയ്യും. അപ്പോൾ ഒരു പെണ്ണിന് എക്സസ് ആയിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടെങ്കിൽ ഫസ്റ്റ് അവളൊരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് എവിടെ നീ ഹോർമോൺ വരുന്നു, പുരുഷ ഹോർമോണെ ടെസ്റ്റോസ്ട്രോൺ ഓവറിൽ നിന്ന് വരുന്ന PCOD ആണോ അതോ അഡ്രിനലിൽ നിന്ന് ആൻഡ്രോജൻ വരുന്ന CH ആണെന്ന് നോക്കുക. എന്നിട്ട് അത് കുറയ്ക്കുന്ന മരുന്ന് കഴിക്കുക. അതാണ് അൽഡാക്ടോൺ 21 ഡേ പില്ലുണ്ട്, ക്രിംസൺ ജിന്നൻ ഡയാൻ ഫ്ലൂട്ടമൈഡ്. ഇതിൻ്റെ കൂടെ ലേസറും ബ്ലീച്ചിങ് ചെയ്താൽ പെർമനൻ്റ് ആയിട്ട് ടോട്ടൽ ഹെയർ ഗ്രോത്ത് ടോട്ടലി പോവും. അല്ലാത്ത മെജോറിറ്റി ആൾക്കാർക്കും 6 മാസം കൂടുമ്പോൾ ലേസർ ചെയ്യുന്നവർ പിന്നെ 2 വർഷത്തിൽ ചെയ്താൽ മതി. 2 ദിവസം കൂടുമ്പോൾ ഷേവ് ചെയ്യുന്നവർക്ക് മരുന്ന് കഴിച്ച് പുരുഷ ഹോർമോൺ ഉൽപ്പാദിച്ചില്ലെങ്കിൽ പിന്നെ 2 മാസത്തിൽ ചെയ്താൽ മതി. The frequency get smaller and smaller.
ഓ,
തിരിച്ച് ഓവറിൽ നിന്ന് ടെസ്റ്റോസ്ട്രോൺ വരുന്നു, ഇവിടുന്ന് ഷേവ് ചെയ്തുകൊണ്ടിരുന്ന പിന്നെയും ടെസ്റ്റോസ്ട്രോൺ, പിന്നെയും ഷേവിങ്, പിന്നെയും ലേസർ.
റൈറ്റ് റൈറ്റ്.
അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ലേസർ ക്ലിനിക് എല്ലാം നടത്തുന്നത് ഡെർമറ്റോളജിസ്റ്റാണ്. പണ്ടത്തെ പോലെ ബ്യൂട്ടീഷ്യൻസ് അല്ല. മെജോറിറ്റി ആൾക്കാരും MD ഡെർമറ്റോളജിയാണ് ഈ കോസ്മെറ്റിക് ക്ലിനിക് എല്ലാം നടത്തുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ശ്രീഷ്മി ചോദിച്ചത്, ആണുങ്ങൾക്ക് രോമമില്ലായ്മ. ചില ആണുങ്ങൾ വന്ന് പറയും, എസ്പെഷ്യലി പ്രേമം സിനിമ ഇറങ്ങിയതിന് ശേഷം പല ആണുങ്ങൾ വന്നു ഡോക്ടറെ താടി നിവിൻ പോളി ഫുൾ താടി കിട്ടിയില്ല, ആ താടി അന്ന് ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പോൾ താടിയുടെ ഒരു ചെറിയ രോമം ഇല്ലെങ്കിലും പയ്യന്മാർ ഭയങ്കര പറയില്ല, ഡോക്ടറെ എഡ്ജ് പിടിച്ചില്ല, അല്ല ചിലർക്ക് താടിക്ക് കട്ടിയില്ല എന്ന് പറഞ്ഞ് വരും, ചിലർക്ക് രോമമേ ഇല്ല. അപ്പം നമ്മളിപ്പോഴും ഒരു പുരുഷന് രോമം ഇല്ലെങ്കിൽ ഫസ്റ്റ് നോക്കേണ്ട അവൻ്റെ പുരുഷ ഹോർമോണാണ്. സ്ത്രീക്ക് എക്സസ് ഉള്ള പോലെ ടെസ്റ്റോസ്ട്രോൺ കുറവാന്ന് നോക്കുക. കുറവുള്ളവർക്ക് ടെസ്റ്റോസ്ട്രോൺ ഇഞ്ചക്ഷനോ ക്യാപ്സൂളോ ക്രീമോ എടുക്കുക. പുരുഷ ഹോർമോൺ നോർമലായിട്ടും രോമം വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഹെയർ ഫോളിക്കിൾ അത് ആക്ട് ചെയ്യുന്നില്ല. അവർക്കാണ് ടെസ്റ്റോസ്ട്രോണിൻ്റെ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്ട്രോണിൻ്റെ ജെല്ലുള്ളത്, ആൻഡ്രാക്റ്റിൻ.
ഓ,
അതും കഷണ്ടിക്ക് ഉപയോഗിക്കുന്ന ഡ്രോപ്സ് മിൻടോപ്പോടെ ഒരുമിച്ചാണ് തേക്കുന്നത്. ഇതാണ് നമ്മൾ ഇന്നാളെ പറഞ്ഞത് ആ വിക്രമിൻ്റെ പടം അന്യൻ്റെ പടത്തിനകത്ത് ഇതിനകത്ത് ഒരു ഹെയർ ഇല്ലാത്ത ഹെയറുള്ളൊരു ബ്യൂട്ടീഷ്യനെ വിക്രം കൊണ്ടൊരു ക്രീം വെക്കുന്നു, അവളത് തേക്കുന്നു, പിന്നെ ഹെയർ വളർന്ന് അവൾ മരിക്കുന്നു.
ആ ആ ആ ആ ആയി എന്നുള്ള സിനിമയിൽ
അപ്പോൾ അതിനകത്ത് ഫ്രണ്ടിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് ആ ഹെയറിൻ്റെ മിനോക്സിഡിലും അതിൻ്റെ കൂടെ ടെസ്റ്റോസ്ട്രോൺ ജെല്ലെന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് വിക്രം തേക്കാൻ കൊടുക്കുന്നത്. സോ പയ്യന്മാർക്ക് രോമമില്ലാത്തവർക്ക് അതിൻ്റെ ഓപ്ഷനുണ്ട്, അതിൻ്റെ അപകർഷബോധത്തിൽ പോകേണ്ട ആവശ്യമില്ല. പലരും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകും. ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് ടെസ്റ്റോസ്ട്രോൺ കുറവുണ്ട് അതെടുക്കുക, അതേ ടെസ്റ്റോസ്ട്രോണിൻ്റെ ക്രീം എടുത്തിട്ട് നോർമൽ രോമം വെക്കാൻ നോക്കുക.
ഇനിയിപ്പോൾ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് എപ്പോഴും ഈ പറയുന്ന പോലെ നമുക്കൊരു ബോളിവുഡ് ഫിഗറുണ്ട്, അല്ലെങ്കിൽ ഒരു സീറോ സൈസ് എന്നൊക്കെയുണ്ട്.
ഉവ്വ ഉവ്വ
പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ ആണുങ്ങളിലാണെങ്കിലും ഗൈനക്കോമാസ്റ്റിയ അത് ഭയങ്കര കൂടുതലാണ്.
ഉവ്വ ഉവ്വ
അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു തലമുറ ഇവരുടെ ആ ഭക്ഷണ രീതിയൊക്കെ കാരണം ആരും ഈ വിചാരിക്കുന്ന പോലത്തെ ഒരു സിക്സ് പാക്സ് ഒന്നും കിട്ടാറില്ല.
ഉവ്വ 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 ഉവ്വ.
അപ്പം അതിൻ്റെ കാരണങ്ങളോ?
ഗൈനക്കോമാസ്റ്റിയ പറഞ്ഞാൽ male pattern of hair growth in a female, നമ്മൾ പറഞ്ഞ ഹെർസ്യൂട്ടിസം. അതേപോലെ സ്ത്രീകളെ പോലെ ഒരു പുരുഷന് സ്തനം വരുന്നതിനാണ് ഗൈനക്കോമാസ്റ്റിയ.
ഓ,
നമ്മുടെ നാട്ടിലെ പയ്യന്മാരെ പലപ്പോഴും മാൻ ബൂബ്സ് എന്ന് പറയും. അപ്പം നമുക്കറിയാം 40% കൗമാരക്കായ പയ്യന്മാർക്കും 14 വയസ്സാകുമ്പോൾ ചെറിയ ബ്രസ്റ്റ് വരാം. പക്ഷേ 80% പേർക്കും 16-18 വയസ്സാകുമ്പോൾ ഇത് തന്നെ ചൊട്ടിപ്പോവും. ഒരു പയ്യന് 14 വയസ്സിൽ ബ്രസ്റ്റ് വരുന്നു, 16-ഓ 18 വയസ്സിൽ ചൊട്ടുന്നില്ല. ബ്രസ്റ്റിൻ്റെ വലിപ്പം കൂടുന്നെങ്കിൽ എന്തുകൊണ്ട് അവന് ഗൈനക്കോമാസ്റ്റിയ വരുന്നു? അവൻ്റെ ബോഡിയിലെ ഫീമെയിൽ ഹോർമോൺ ഈസ്ട്രജൻ കൂടുതലാണെന്നോ മെയിൽ ഹോർമോൺ ടെസ്റ്റോസ്ട്രോൺ കുറവാണെന്ന് നോക്കുക. പണ്ട് നേരെ സർജറിക്ക് പോകും, ഇപ്പോൾ സർജറി അല്ല, ഈസ്ട്രജൻ കുറയ്ക്കുന്ന 2 ടാബ്ലറ്റ്സ് ഉണ്ട്, ടമോക്സിഫിനും റലോക്സിഫിൻ, എവിസ്റ്റ. അതെടുത്താൽ 90% പേരുടെയും ബ്രസ്റ്റ് എൻലാർജ്മെൻറ്റ് പോകും. പക്ഷേ ബ്രസ്റ്റ് വന്നിട്ട് 3-4 വർഷം കഴിഞ്ഞാൽ അത് കല്ലിച്ച് പോകും, ഫൈബ്രോസ് അടിച്ച് പോകും. പിന്നത്തെ സ്റ്റേജിൽ മരുന്ന് 6 months എടുത്തിട്ടും കുറഞ്ഞില്ലെങ്കിൽ സർജറി ചെയ്ത് മാറ്റുന്നതാണ് ബെറ്റർ. പക്ഷേ ഇത് തന്നെ നമുക്കറിയാം, എത്രയോ പയ്യന്മാർ 14 വയസ്സിൽ ഗൈനക്കോമാസ്റ്റിയ തുടങ്ങി 30-40 വയസ്സ് നമ്മുടെ അടുത്ത് പറയുന്നത്. പലരും പറയും, ഡോക്ടറെ അമ്പലത്തിൽ പോയി ഉടുപ്പൂരി നിൽക്കാൻ ഭയങ്കര മടിയാണ് ഡോക്ടറെ. ഈ ഇടയ്ക്ക് ഒരുത്തൻ വന്ന് 40 വയസ്സ് അവൻ്റെ കുട്ടിയുടെ കൂടെ ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ അമ്പലത്തിൽ കയറി, വൈഫിനും കയറാൻ പറ്റും, ഇവന് കയറാൻ ഭയങ്കര മടി. ഇവൻ്റെ കൂട്ടുകാരൻ നിൽക്കുമ്പോൾ അവന് ബ്രസ്റ്റ് ഭയങ്കരമായിട്ട് പ്രോപ്പിങ്. സോ ആ ഗൈനക്കോമാസ്റ്റിയ 14 വയസ്സിൽ വന്ന അപകർഷാബോധം കൊണ്ട് അവൻ 40 വയസ്സ് വരെ ജീവിച്ചു. 40 വയസ്സിൽ വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഈസ്ട്രജൻ കൂടുതലായിരുന്നു. ആ ടമോക്സിഫൻ ടാബ്ലറ്റ് 6 months എടുത്തപ്പോഴേ ടോട്ടലി പോയി. അവന് കൗമാരത്തിൽ വന്ന് പിന്നെ അവന് തടിയും കുറഞ്ഞില്ല, അതുകൊണ്ട് ബ്രസ്റ്റ് ഹൈ ആയിട്ട് നിന്നു. തടിയുള്ളവർക്ക് പിന്നെയും ബ്രസ്റ്റ് കൂടും, ഫാറ്റ് കൂടും. തടി കുറച്ചു, ടമോക്സിഫൻ ടോട്ടലി പോയി. പക്ഷേ ആ 14 വയസ്സ് മുതൽ 40 വയസ്സ് വരെ അവനെ വെച്ച് അപകർഷാബോധം. അവൻ പലപ്പോഴും പറഞ്ഞ ഡോക്ടറെ കുറ്റാലത്തൊക്കെ കൂട്ടുകാരുടെ കുളിക്കാം, ബാക്കിയുള്ളവരെല്ലാം കുളിക്കും, ഇവൻ പനിയാന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ, ഉടുപ്പൂരി നിൽക്കാനുള്ള അപകർഷാബോധം. നമ്മൾ പലപ്പോഴും കാണുന്നതിനപ്പുറമാണ് ശരിക്കുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ഫേസ് ചെയ്യുന്നത്. പെൺകുട്ടികൾക്ക് അമിതമായ രോമം ഉണ്ടെങ്കിൽ ചിലർ കല്യാണത്തിന് വിളിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഷേവിങ്ങും ലേസറും എല്ലാം ചെയ്ത് പ്രിപ്പയർഡായിട്ടേ പോകാൻ പറ്റൂ. ആണുങ്ങൾക്ക് രോമം ഇല്ലെങ്കിലുള്ളതിനെക്കാട്ടിലും പ്രശ്നം രോമം കൂടുമ്പോൾ ഗൈനക്കോമാസ്റ്റിയ ഉള്ളൊരു ബനിയൻ ഇടാനോ ടീഷർട്ട് ഇടാനോ അപകർഷാബോധം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനെന്ത് പറഞ്ഞത്, ശരീര സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ബോഡിയുടെ 6 പാക്ക് എല്ലാം വേണം. പക്ഷേ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, രോമം ഇല്ല, രോമമുണ്ട്, ഇവൻ ലിംഗത്തിന് വലിപ്പം, അല്ലെ ഗുഹ്യഭാഗത്ത് രോമം അമിതമായിട്ടോ അല്ലെ കുറച്ച് വരും, ഈവൻ സ്മെല്ല, ചിലർ വന്ന് പറയും ഭയങ്കര സ്മെല്ലാണ് ഡോക്ടറെ ബോഡിക്ക് എന്ന് പറയും. അതും നമുക്കറിയാം ചില സമയം ഫെറമോൺസ് എന്ന് പറയുന്ന പോലെ ടെസ്റ്റോസ്ട്രോണിൻ്റെ വേരിയേഷനും തൈറോയിഡും അല്ലെ സിങ്കും മഗ്നീഷ്യത്തിൻ്റെയും ചേഞ്ച് കൊണ്ടും വരാം.
ഇനി അത് മാത്രമല്ല, പിന്നെ ഉള്ളൊരു ബ്യൂട്ടി കോൺസെപ്റ്റാണ് ഹൈറ്റ് എന്ന് പറയുന്നത്.
ഉവ്വ
അതെനിക്ക് ഓർമ്മയുണ്ട്, ബോബി ഡോക്ടർ നമ്മൾ ആദ്യത്തെ ഒരു സെഷനിലിരുന്നപ്പോൾ I സ്റ്റിൽ റിമെമ്പർ, ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു ഏജിന് മുന്നേ നമ്മളത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികളിൽ ഡെഫിനറ്റ്ലി പൊക്കം കൂട്ടാൻ പറ്റും എന്നുള്ളത്.
ഉവ്വ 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 ഡെഫിനറ്റ്ലി വെച്ചിരിക്കും. ഉവ്വ.
അപ്പോൾ അതും കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാമോ?
എന്ന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പൊക്കത്തിൻ്റെ ഹോർമോണിൻ്റെ പേരാണ് ഗ്രോത്ത് ഹോർമോൺ. ഒരു കുട്ടിക്ക് അച്ഛൻ്റെ അമ്മയുടെ ആനുപാതികമായിട്ട് പൊക്കം വെക്കുന്നില്ല, അല്ലെ സമപ്രായക്കാരായ കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോൾ അസംബ്ലി ബാക്ക് റോയിൽ നിൽക്കുന്നു, നമ്മുടെ മോനോ മോളോ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നു, അല്ലെ മൂത്ത കുട്ടിയുടെ അത്ര ഇളയതിനെ വെക്കുന്നില്ല. ജസ്റ്റ് അറിയേണ്ടത് മറ്റു കൂട്ടുകാർ വരുന്നത്രയും നമ്മുടെ മോന് വെക്കുന്നില്ലെങ്കിൽ അവൻ്റെ ശരീരത്തിൽ എന്തോ പൊക്കത്തിനുള്ള അപകടമുണ്ട്. പണ്ട് നമ്മൾ ചിന്തിക്കുന്നതെല്ലാം ഫുഡാണെന്ന് വിചാരിക്കും. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതും പൊക്കമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ കഴിക്കുന്നതിൻ്റെ 10% മതി പൊക്കത്തിനും ലിംഗത്തിനും. അതാണ് പാരലൈസായിട്ടൊരു പയ്യൻ ബെഡിൽ കിടന്നാലും സെറിബ്രൽ പാരലൈസായിട്ട് കട്ടിലേ കിടന്നാലും കട്ടിലേ അവൻ നീണ്ടു നീണ്ട് വന്നുകൊണ്ടിരിക്കും. അവന് വണ്ണമാണ് വെക്കാതിരിക്കുന്നത്. അപ്പം ഹൈറ്റിന് ഏറ്റവും കൂടുതൽ ബന്ധം ഗ്രോത്ത് ഹോർമോൺ, പിന്നെ 10% ബന്ധം കാൽസ്യം, വൈറ്റമിൻ ഡി, ന്യൂട്രിയൻസ്. അപ്പം നിങ്ങളുടെ കുട്ടിക്ക് 5 വയസ്സോ 6 വയസ്സിലോ പൊക്കമില്ലെന്ന് തോന്നിയാൽ അപ്പോഴൊരു എൻഡോക്രൈനോളജിസ്റ്റിനെ കൊണ്ടുപോയി ചോദിക്കുക, ഡോക്ടറെ എൻ്റെ മോന് പൊക്കം വെക്കുന്നില്ല, ഇവൻ എന്തുകൊണ്ട് പൊക്കം വെക്കുന്നില്ല, ഇവന് ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവാണോ അതോ കൗമാരത്തിൽ തന്നെ പൊക്കം വെക്കുന്ന ഡിലേഡ് പ്യൂബർട്ടി ലേറ്റ് ബ്ലൂമറാണോ? പണ്ട് നമ്മൾ വിചാരിച്ചെന്താ പൊക്കമില്ലാത്ത എല്ലാവരും ബാസ്കറ്റ് ബോൾ കളിച്ചാൽ മതി, 15 വയസ്സിൽ പൊക്കം വയ്ക്കും. അതെല്ലാം കൗമാരം ലേറ്റായിട്ട് വരുന്നവർക്കാണ്. ഇപ്പം നമുക്കറിയാം ബാക്കി 50% പേർക്ക് ഗ്രോത്ത് ഹോർമോൺ ഇല്ല. അവർ 15 വയസ്സിൽ ബാസ്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരുന്നൊരു കാര്യമില്ല. 15 വയസ്സാകുമ്പോൾ ഇവരുടെ എല്ല് ഫ്യൂസ് ചെയ്യുന്നു. ഇതിലേറ്റവും പ്രശ്നം അനുഭവിക്കുന്ന പെൺകുട്ടികളാണ്. പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പൊക്കം വയ്ക്കുന്ന മെൻസസ് വരുന്നതിന് മുന്നെയാണ്. ഈ മാസമുറ ഇപ്പോൾ ആരംഭിക്കുന്ന 10 വയസ്സിലും 11 വയസ്സിലാണ്. 11 വയസ്സിൽ മെൻസസ് വന്നാൽ കൊച്ച് 5-ാം ക്ലാസ്സിൽ പഠിക്കുക. മെൻസസ് വന്നു 6 മാസം കൊണ്ട് കൊച്ചിൻ്റെ എല്ല് ഫ്യൂസ് ചെയ്യും, പിന്നെ 1 സെൻറ്റിമീറ്റർ പോലും പൊക്കം വയ്ക്കത്തില്ല. അതാണ് പണ്ട് നമ്മൾ പറയുന്നത്, ആണും പെണ്ണും ഒരു ക്ലാസ്സിലാണെങ്കിൽ 5-ാം ക്ലാസ് 6-ാം ക്ലാസ് ആകുമ്പോൾ പെണ്ണ് പെട്ടെന്ന് വളരും, 8-ാം ക്ലാസ് ആകുമ്പോൾ പെൺകൊച്ചിന് നല്ല പൊക്കം വെച്ചു, പയ്യൻ പ്രീ ഡിഗ്രി വരെ വളർന്നുകൊണ്ടിരിക്കും. കാരണം ബോയ്സ് ലേറ്റ് ബ്ലൂമറ, അവർക്ക് എല്ല് നേരത്തെ ഫ്യൂസ് ചെയ്യൂ, പെൺപിള്ളേർക്ക് ഇപ്പം നേരത്തെയാണ് മെൻസസ്. അതുകൊണ്ടാണ് പെൺകുട്ടിക്ക് 10 വയസ്സിന് മുമ്പ് ബ്രസ്റ്റോ മെൻസസോ ഉണ്ടെങ്കിൽ അപ്പോഴേ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് മെൻസസ് പോസ്റ്റ്പോൺ ചെയ്യുക, ഗ്രോത്ത് ഹോർമോൺ കുറവുണ്ടെങ്കിൽ ഗ്രോത്ത് ഹോർമോൺ എടുക്കുക. അപ്പോൾ ജസ്റ്റ് അറിയേണ്ടത് പൊക്കത്തിൻ്റെ ഹോർമോണാണ് ഗ്രോത്ത് ഹോർമോൺ, ബുദ്ധിയുടെ ഹോർമോൺ തൈറോയ്ഡ്, സെക്സിൻ്റെ ഹോർമോൺ പുരുഷന് ടെസ്റ്റോസ്ട്രോൺ, സ്ത്രീക്ക് ഈസ്ട്രജൻ. ഇതിലേതെങ്കിലും കുറവുണ്ടെങ്കിൽ അപ്പോഴേ പോയി ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് എൻഡോക്രൈനോളജിസ്റ്റിന് കുറവുണ്ടെങ്കിൽ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുക. 100 ഒപ്പീനിയൻ എടുത്ത് പലപ്പോഴും കുട്ടികൾ ഇപ്പം നമ്മൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഇപ്പോൾ 17 വർഷം മെഡിക്കൽ ട്രസ്റ്റിൽ 2006 തുടങ്ങി. സപ്പോസ് അന്ന് നമ്മളെ പൊക്കക്കുറവിന് വന്ന് കണ്ടവർ വരെ ഇപ്പോൾ അവരുടെ മക്കളെയും കൊണ്ട് ചിലപ്പോൾ വരുന്നുണ്ട്. 1-ാം ക്ലാസ് 2-ാം ക്ലാസ് ആകുമ്പോൾ പൊക്കക്കുറവ്, തിരിച്ച് പൊക്കക്കുറവിന് ചികിത്സ എടുക്കാത്തവരും വരുന്നുണ്ട്. അന്ന് നമ്മൾ ഗ്രോത്ത് ഹോർമോൺ കഴിഞ്ഞാൽ പല പേരൻസും പറയും ഗ്രോത്ത് ഹോർമോൺ വേണ്ട ഡോക്ടറെ, ഞങ്ങൾ മോനെ കൊണ്ട് ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ ബാക്കി കളിക്കും. ഈ കൊച്ചിന് പൊക്കമില്ലാതെ ഇവൻ കല്യാണം കഴിക്കുമ്പോൾ ഇവന് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആകുമ്പോഴേ മോനെ കൊണ്ടുവരും. അവൻ പറയും അന്ന് ഡോക്ടറെ നമുക്ക് എടുക്കാൻ പറ്റില്ല, എൻ്റെ കൊച്ചിനെ ഞാൻ അനുഭവിച്ച അപകർഷബോധം വരാൻ പാടില്ല, എത്ര രൂപയാണെങ്കിലും ആദ്യമേ ഗ്രോത്ത് ഹോർമോൺ. ഞാൻ പറഞ്ഞത് ഗ്രോത്ത്, ഹെയർ ഇതൊക്കെ സൊസൈറ്റിയിൽ ഇപ്പോൾ ഷുഗർ ഉള്ളവർക്ക് അപകർഷാബോധമില്ല, ആർക്കെങ്കിലും അറിയാമോ ഷുഗർ ഉണ്ടോ എന്ന്? ഹാർട്ട് അറ്റാക്ക് വന്ന് ബൈപ്പാസ് ഇവരെ കണ്ടാൽ നോർമൽ, അല്ലെ ലിവർ ട്രാൻസ്പ്ലാന്റ് വന്നെ കണ്ടാൽ നല്ല ഫിറ്റായിട്ട് വന്ന് നമ്മുടെ നടന്മാരൊക്കെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഫ്രണ്ട് ഇരിക്കുന്നു.
അതെ.
പക്ഷേ പൊക്കവും ലിംഗവളർച്ച ഇല്ലാത്ത രോമം ഇല്ലാത്തവർക്കും എപ്പോഴും സൊസൈറ്റിയുടെ മുമ്പ് ഒരു അപകർഷാബോധമുണ്ട്. അത് ജീവിതകാലം മുഴുവനുള്ള സ്റ്റിഗ്മ ശരിക്കും ഹൈറ്റാണ്. ബ്രസ്റ്റ് പോലും നമുക്ക് കൂട്ടാൻ കുറയ്ക്കാൻ വണ്ണം കുറയ്ക്കാൻ സർജറി ഉണ്ട്, പക്ഷേ ഹൈറ്റ് is irreparable. അതുകൊണ്ട് കൊച്ചിലെ ഹൈറ്റ് ഇല്ലെങ്കിൽ ആദ്യമേ ഇപ്പോൾ ഗ്രോത്ത് ഹോർമോൺ എടുക്കുക.
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മൾ ഓൾമോസ്റ്റ് കുറേയധികം ടോപ്പിക്സ് കവർ ചെയ്തു. നമ്മുടെ ഇന്നത്തെ റേഡിയോ ക്ലിനിക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. So before wind up, doctor ബോബിനെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യണം അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം 0553908860 അല്ലെങ്കിൽ 065182444 എന്ന നമ്പർ. ഇത് NMC medical centre റോളയിലെ നമ്പറാണ്. ഡോക്ടർ റോളയിലും അവൈലബിൾ ആണ്, റാസൽ ഖൈമയിലും അവൈലബിൾ ആണ്. So growth related, hormone related കുട്ടികൾക്കാണെങ്കിലും അഡൾട്ട്സിനാണെങ്കിലും എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ബോബി ഡോക്ടറെ you can feel free to consult. ഈ പറഞ്ഞതുപോലെ എല്ലാവിധ ഡൗട്ടുകളും ക്ലിയർ ചെയ്യും. ഓരോ പ്രാവശ്യം ബോബി ഡോക്ടർ നമ്മൾ റേഡിയോ ക്ലിനിക്കിൽ വരുമ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ലിസണേഴ്സ് ചോദിക്കുന്നതും ഗ്രോത്ത് റിലേറ്റഡ് ആണ്. സോ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഡോക്ടറിനെ കറക്റ്റ് ടൈമിൽ കാണാം, ക്യൂർ ചെയ്യുക. Anyways, thank you so much doctor for joining and radio clinic.
Thank you madam.
Radio Clinic brought to you by NMC Medical Center.
Sharjah, Ajman and Ras Al Khaimah.
Delivering
Radiokeralam1476.